ഇടിക്കൂട്ടിൽ വീണ്ടും സ്വർണ മെഡൽ നേടാനുള്ള തയ്യാറെടുപ്പിലാണ് തിരുവനന്തപുരം സ്വദേശി സഞ്ജു. കിക്ക് ബോക്സിംഗിൽ ഈ 26-കാരി ഇതുവരെ നേടിയത് 30ഓളം മെഡലുകളാണ്. 2025 തായ്ലൻഡ് world കപ്പിൽ മെഡൽ നേടുകയാണ് സഞ്ജുവിന്റെ അടുത്ത ലക്ഷ്യം.
മലയാളികൾക്ക് സുപരിചിതമല്ലാത്ത കായിക ഇനത്തിലാണ് സഞ്ജു തന്റെ സ്വപ്നങ്ങൾ ചേർത്തുവച്ചത്. 2014 കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിലെ പഠനകാലത്താണ് ബോക്സിംഗ് എന്ന ആഗ്രഹം സഞ്ജുവിലുണ്ടായത്. ആദ്യം ബോക്സിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച സഞ്ജു പരിശീലകനായ വിവേകിനെ പരിചയപ്പെട്ടതിനു ശേഷമാണ് കിക്ക് ബോക്സിംഗ് പഠിക്കുന്നത്. 6 ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ സ്വർണ്ണ മെഡൽ, തായ്ലൻഡിൽ നടന്ന ഏഷ്യൻ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം, ഉസ്ബെക്കിസ്ഥാനിൽ നടന്ന അന്താരാഷ്ട്ര ചാമ്പ്യൻഷിപ്പിൽ വെങ്കലം. ഇങ്ങനെ തുടരുകയാണ് സഞ്ജുവിന്റെ മെഡൽ നേട്ടം.
എനിക്ക് കുറച്ച് എന്തെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് തോന്നിയിട്ടാണ് ഞാൻ ബോക്സിങ്ങിന് ജോയിൻ ചെയ്യുന്നത്. ഇവിടെ സെൻട്രൽ സ്റ്റേഡിയത്ത് ജോഹർ എന്ന് പറഞ്ഞ എൻ്റെ കോച്ച്, ആദ്യത്തെ കോച്ചിൻ്റെ അടുത്താണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷമാണ് എൻ്റെ ഇപ്പോഴത്തെ കോച്ച് വിവേക് സാറ് എനിക്ക് കിക്ക് ബോക്സിങ്ങിലേക്കൊരു വഴിയൊരുക്കി തന്നത്. അതിലേക്ക് ഒരുപാട് അച്ചീവ് ചെയ്യാൻ പറ്റി. 7 വർഷമായിട്ട് ഞാൻ കിക്ക് ബോക്സിങ് ചെയ്യുന്നുണ്ട്. എൻ്റെ ആദ്യത്തെ അച്ചീവ്മെൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉസ്ബെക്കിസ്ഥാനിൽ നടന്ന കിക്ക് ബോക്സിങ് ചാമ്പ്യൻഷിപ്പിൽ, ഇൻ്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ അതിൻ്റെ ആദ്യത്തെ ഔട്ട്സൈഡ് കൺട്രി ചാമ്പ്യൻഷിപ്പായിരുന്നു. അതിൽ ബ്രോൺസ് നേടിയാണ് ഞാൻ ഇൻ്റർനാഷണൽ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ആദ്യത്തെ ഒരു എൻ്റെ നേട്ടം കൈവരിക്കുന്നത്. അതിനു മുന്നേ സ്റ്റേറ്റ് നാഷണൽസ് ഇപ്പോൾ കണ്ടിന്യൂസ് ഞാൻ നാഷണൽ മെഡലിസ്റ്റാണ്, നാഷണൽ ചാമ്പ്യനാണ്. ഇപ്പോഴത്തെ എൻ്റെ കറൻ്റ്ലി നേട്ടമായിട്ടുള്ള ഓപ്പൺ ഇൻ്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ ബ്രോൺസ് മെഡൽ. എൻ്റെ ഏറ്റവും നല്ല അച്ചീവ്മെൻറ്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 2024 തായ്ലൻഡിൽ നടന്ന ഏഷ്യൻ കിക്ക് ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒരു മെഡൽ നേടിയാണ്.
സഞ്ജുവിന്റെ മെഡൽ നേട്ടത്തിന് പിന്നിൽ AS Vivek എന്ന പരിശീലകന്റെ കഠിനാധ്വാനവുമുണ്ട്.
ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് ആൾ നാഷണൽ ചാമ്പ്യനാണ്. അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ആൾ 6ഓളം ഇൻ്റർനാഷണൽ അറ്റൻഡ് ചെയ്തു. അതിൽ പോകുന്ന ഇൻ്റർനാഷണൽ എല്ലാം ഒരു മെഡൽ എന്നുള്ള ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു മെഡൽ നേടുക എന്നുള്ളത് ആളുടെ ഒരു ലക്ഷ്യം തന്നെ അത് കൊണ്ടുപോകുന്നുണ്ട്. 2 വർഷം കൂടുമ്പോഴാണ് world ചാമ്പ്യൻഷിപ്പ് വരുന്നത്. ഈ ചാമ്പ്യൻഷിപ്പിൽ സഞ്ജുവിന് പങ്കെടുക്കാൻ പറ്റാത്തത് വേറൊന്നും കൊണ്ടല്ല, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് കൊണ്ട് തന്നെയാണ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞേക്കുന്നത് എന്ത് വന്നാലും ശരി തന്നെ നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് world ചാമ്പ്യൻഷിപ്പാണ്. ഒരു പ്ലെയറിന് world ചാമ്പ്യൻഷിപ്പ് അറ്റൻഡ് ചെയ്യുക, അതിൽ എറൗണ്ട് 85ഓളം രാജ്യങ്ങളാണ് അതിൽ പങ്കെടുക്കുന്നത്. അപ്പം അത്രയും രാജ്യങ്ങളുടെ ഇടയിൽ നമുക്കൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു കാര്യമാണ്. ആളുടെ ഡെഡിക്കേഷനും അതുപോലെ തന്നെ ചെയ്യുന്ന കാര്യത്തിനുള്ള ആത്മാർത്ഥതയും എല്ലാം കൊണ്ട് തന്നെയാണ് സഞ്ജു ഈ ഒരു ലെവലിൽ എത്തിപ്പെടാനും അതുപോലെ വീട്ടുകാരുടെ സപ്പോർട്ടായിരുന്നാലും പറയാതിരിക്കാൻ വയ്യാത്തതാണ്.
കിക്ക് ബോക്സിംഗിൽ ഏറെ മുന്നേറണമെന്നതാണ് സഞ്ജുവിന്റെ ആഗ്രഹം. എന്നാൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി തന്റെ സ്വപ്നങ്ങളെ പിന്നോട്ട് വലിക്കുന്നുവെന്ന് സഞ്ജു പറയുന്നു.
സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കഷ്ടപ്പാടിൽ മുന്നോട്ട് വീട്ടുകാർ ഒരുപാട് താങ്ങുന്നുണ്ട്. ലോണും പിന്നെ അവരുടെ കയ്യിൽ നിന്നുള്ളതും ബാക്കി കോച്ചും ബാക്കി ഒരുപാട് പേരുടെ സഹായത്തിലാണ് ഔട്ട്സൈഡ് കൺട്രി കോമ്പറ്റീഷൻസ് പോകുന്നത്. ഒരു സ്പോൺസർഷിപ്പ് എന്നുള്ളൊരു സ്പോൺസർ ഇല്ല എന്നതാണ് ഇപ്പോൾ ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് നിൽക്കുന്നത്. അച്ഛൻ സാധാരണ ലോഡിങ്ങിന്റെ ഇതാണ്. അമ്മയും ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിലാണ് വർക്ക് ചെയ്യുന്നത്. സാമ്പത്തികമായിട്ട് വളരെയധികം പിന്നോക്കം നിൽക്കുന്ന ഒരു ഫാമിലിയാണ് ഞങ്ങളുടേത്. വളരെ ആരും സഹായിക്കാനില്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ ഇത്രയും സ്ട്രഗിൾ ചെയ്ത് എൻ്റെ കോച്ചിൻ്റെ ഒരു സഹായത്തിലാണ് ഞാൻ സത്യം പറഞ്ഞാൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ചുമട്ടുതൊഴിലാളിയായ സജിയുടെയും മഞ്ജുവിന്റെയും മകളാണ് സഞ്ജു. സാമ്പത്തികമായി ബുദ്ധിമുട്ടുമ്പോഴും തന്റെ കുടുംബത്തിന്റെ പിന്തുണയാണ് സ്വപ്നങ്ങളിലേക്ക് ഉയരാൻ സാധിച്ചതിന്റെ പിന്നിലെന്ന് സഞ്ജു ഓർമ്മിക്കുന്നു. ജനം, തിരുവനന്തപുരം.